ഉത്തർപ്രദേശിൽ അരയും തലയും മുറുക്കി ബിജെപി രംഗത്തിറങ്ങുകയാണ്. പരാജയത്തിന്റെ കാരണം മാത്രമല്ല, യു പിയിൽ അതിശക്തമായി തന്നെ തിരിച്ചു വരാനുള്ള ചാണക്യ തന്ത്രങ്ങൾ ഒരുക്കുകയാണ് ബി ജെ പിയും മോദിയും അമിത്ഷായും. ഇതിനായി ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് യോഗി ആദിത്യനാഥുമായി കൂടിക്കാഴ്ചകൾ നടത്തിയിരിക്കുകയാണ്. മന്ത്രിസഭയ്ക്ക് പുറമെ ബിജെപി സംസ്ഥാന ഘടകത്തിലും വലിയ അഴിച്ചുപണികൾ നടന്നേക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾക്കിടെയാണ് പാർട്ടി തലത്തിലും ക്യാബിനറ്റിലും മാറ്റങ്ങൾക്ക് ബിജെപി ഇപ്പോൾ ഒരുങ്ങുന്നത്. സംസ്ഥാനത്തെ പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും പുനഃസംഘടനയെന്നാണ് നിഗമനം. ഞായറാഴ്ച ലഖ്നൌവിൽ നടക്കുന്ന ബിജെപി പ്രവർത്തക സമിതി യോഗത്തിൽ പാർട്ടിയാണ് സർക്കാരിനേക്കാൾ വലുതെന്നും ആരും തന്നെ പാർട്ടിയേക്കാൾ വലിയവരല്ല എന്നും കേശവ് പ്രസാദ് മൗര്യ പറഞ്ഞിരുന്നു. ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെയും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെയും സാന്നിധ്യത്തിലായിരുന്നു മൗര്യയുടെ പ്രസംഗം. അമിത ആത്മവിശ്വാസം തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നായിരുന്നു യോഗിയും തിരിച്ചടിച്ചത്. അതിനിടെ U P B J P അധ്യക്ഷനായ ഭൂപേന്ദ്ര ചൗധരി പ്രധാനമന്ത്രി മോദിയുമായി ദേശീയ അധ്യക്ഷൻ നദ്ദയുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടിക്കാഴ്ചയ്ക്കിടെ സംസ്ഥാന നേതൃസ്ഥാനം ഒഴിയാൻ ചൗധരി തയ്യാറായതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെയാണ് ബുധനാഴ്ച വൈകിട്ടോടെ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രാജ്ഭവനിലെത്തി ഗവർണർ ആനന്ദിബെൻ പട്ടേലിനെ കണ്ടത്. നിയമസഭയുടെ മൺസൂൺ സമ്മേളനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കാണ് യോഗി ആദിത്യനാഥ് ഗവർണറെ കണ്ടതെങ്കിലും മന്ത്രിസഭാ പുനഃസംഘടനയും കൂടിക്കാഴ്ചയിൽ ചർച്ചയായതാണ് സൂചന. യു പിയിലെ പത്ത് സീറ്റുകളിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്നതാണ് ബി ജെ പിയുടെ ഇനിയുള്ള പ്രഥമ പരിഗണന. അതിനു മുൻപ് ബി ജെ പിക്ക് ഒരു മുഖമിനുക്കലിന് പാർട്ടിയിലും ക്യാബിനറ്റിലും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ യു പിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ള നേതാവിനെയാണ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് നേതൃത്വം പരിഗണിക്കുന്നത്. ജാട്ട സമുദായത്തിൽ നിന്നുള്ളയാളാണ് നിലവിലെ സംസ്ഥാന അധ്യക്ഷനായ ഭൂപേന്ദ്ര ചൗധരി. ഒ ബി സി നേതാവിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് നിലവിലുള്ള ചേരിതിരിവ് അവസാനിപ്പിക്കാനാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ ലക്ഷ്യം. ഉപതെരഞ്ഞെടുപ്പായിരുന്നു മന്ത്രിസഭാ യോഗത്തിന്റെ അജണ്ടയെന്ന് ധനമന്ത്രി സുരേഷ് ഖന്ന പറഞ്ഞു. മുഴുവൻ സീറ്റുകളിലും തങ്ങൾ ജയിക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. വികസന പദ്ധതികളും മഴക്കെടുതി നേരിടാനുള്ള മുന്നൊരുക്കങ്ങളും വിലയിരുത്തിയതായി ജൽശക്തി മന്ത്രി സ്വതന്ത്രദേവ് സിംഗ് അറിയിച്ചു. കൻവാർ യാത്രയ്ക്കായുള്ള ഒരുക്കങ്ങളും ചർച്ചയായതായി വിവരമുണ്ട്. എം എൽ എമാർ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് ഒൻപത് മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. ഇതിൽ അഖിലേഷ് യാദവ് രാജിവെച്ച കർഹാളും ഉൾപ്പെടുന്നു. ഏഴു വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട S P M L A Irfan Solanki അയോഗ്യനാക്കപ്പെട്ടതിനെ തുടർന്നാണ് ഒരു സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏതായാലും ഉത്തർപ്രദേശിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരയും തലയും മുറുക്കി തന്നെ ബി ജെ പി നേതാക്കൾ ഇറങ്ങുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ബി ജെ പി ദേശീയ അധ്യക്ഷനായ ജെ പി നദ്ദ അടക്കമുള്ളവർ ഇപ്പോൾ യോഗി ആദിത്യനാഥുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ പിന്നിലുള്ള ചർച്ചകൾ. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു അട്ടിമറി വിജയം ഇനി ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉത്തർപ്രദേശിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് പറയേണ്ടി വരും.